الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا هدى الله الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا يأتونك بمثل الا جئناك بالحق واحسن تفسيرا الذين يحشرون الى وجوههم الى مكانا وأضل سبيلا ولقد آتينا موسى الكتاب وجعلنا معه أخاه وزيرا فقلنا اذهبا إلى القوم الذين كذبوا بآياتنا فدمرناهم تدميرا قوم نوح لما كذبوا الرسل أغرقناهم وجعلناهم للناس آية وعطينا للظالمين عذابا أليما وعاد وثمود وأصحاب الرس وقال وأصحاب الرس وقرونا بين ذلك كثيرا وكلا ضربنا له الأمثال وكلا تبضلنا تتبيرا الله عنه القرية التي هم ترتب على التي مطر السوء فلم يكونوا يرونها بل كانوا لا يرجون نشورا وإذا رأوك الذي وإذا رأوك إن يتخذونك إلا هزوا أحاذ الذي بعث الله رسولا إن كابر يولدنا عن آلهتنا لولا أن صبرنا عليها وسوف يعلمون حين يرون العذاب من أول سبيلا عليك من اتخذ إلهه حراه وأن لا تكون وكيلا الله, الله سبحانه وتعالى وما أن كما വിശുദ്ധ കുഴുകാനിലെ അറുപത്തി മുപ്പത്തി മൂന്നാമത്തെ ആയത്താണ് ആയത്തുകളിലാണ് ഇപ്പോൾ നാം വായിക്കാൻ ആരംഭിച്ചിരുന്നത് സൂറത്തിൽ ഫുർഖാൻ കുഴുകാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഈ സൂറത്തിൽ പൊതുവെ തൗഹീദ് വിസാലത്ത് ആഹ്ലത്ത് എന്നിവയാണ് വിഷയം ഈ വിഷയങ്ങളെല്ലാം വസ്തുനിഷ്ഠമായി പഠിക്കേണ്ടതുണ്ട് തൗഹീദ് അള്ളാഹുവിൻ്റെ ഏകത്വവും വിസാലത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകത്വവും പിന്നീട് അള്ളാഹുവിൻ്റെ പരരോഗവും മരണത്തിന് ശേഷമുള്ള പലരോഗവും ഒക്കെയാണ് വിഷയം ഇതൊക്കെ പ്രത്യേകമായി പ്രത്യേകം പ്രത്യേകം വിവരിച്ചിട്ടുള്ള ആയത്തുകളാണ് ഇവയെല്ലാം നമുക്ക് ഈ ആയത്തുകൾ പരിശോധിക്കാം ഒരായ എഴുത്തൂനക്ക നിന്നെ ഒരായ എഴുത്തൂനക്കി മസൈനിൽ ഒരു ഉദാഹരണവും നിന്നെ കാണാതിരിക്കട്ടെ എഴുത്തൂനക്കാൻ നിന്നേറ്റ് വരും ഈ ഒരു ഉദാഹരണം ഇല്ലാ ഇല്ലാജീനാക്കാ മരു ഈനാക്ക ഈനാക്കതിൻ്റെ അടുത്ത് വന്നിട്ടല്ലാതെ ബിൽഹ് യാഥാർത്ഥ്യത്തോടുകൂടി ഹസ്റ തഫ്സീറ സുഖകരമായ വ്യാഖ്യാനത്തോടുകൂടിയും സുഖകരമായ കൂടിയും അള്ളാഹുവിൻ്റെ ഗുരുദാനിൻ്റെ വിശദീകരണ സൈന്യവും ഒക്കെ ഉദാഹരണങ്ങളോടൊക്കെ ഒക്കെ ഒക്കെയുമാണ് വിശദീകരിക്കപ്പെട്ടതാണ് ഇതെല്ലാം അല്ലെങ്കിൽ ഹസറുവിനാല ഊജൂഹിയും എങ്ങനെയുള്ള ആയത്തുകളാണ് ൂണ അത് മുഖം കുത്തി വീഴുന്നു ഇലാ ഉദൂഹിയും അവരെ മുഖം കുത്തി വീഴുന്നു ഇലാ ജഹാനകത്തിലേക്കാണ് അവ കുത്തി വീഴുന്നത് ഒരു ഐക്യശറും മക്കാലൻ അത് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നാശകരമായ അവസ്ഥയിലാണ് ഉള്ളത് വാതല്ലു സബീഡ പിഴച്ച മാർഗവുമാണ് അതിൻ്റെ അടുത്തുള്ളത് ഇതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപ്പെട്ട പരലോകത്തെപ്പറ്റി പറയുമ്പോൾ ഈ ഓരോത്തോടു കൂടിയാണ് അള്ളാഹു സുബാൻ ഹൊത്തല ഇതെല്ലാം വിശദീകരിക്കാറുള്ളത് എന്നിട്ട് പറയാണ് പറയുകയാണ് വിലക്കത് മൂസ മൂസാക്ക് നാം നൽകി മൂസാ നബി അലൈസ് ആണ് പറഞ്ഞത് വിലക്കത് ആസ മൂസാബിക്ക് നാം നൽകി അൽ കിതാബ വേദഗ്രന്ഥം എന്ന് പറഞ്ഞാൽ തോറാത്ത് അതാണ് വേദഗ്രന്ഥം എന്ന് ഒന്ന് ഉലക്കത് ആ തൈന മൂസ മൂസാനബിക്ക് നമ്മൾ നൽകി അൽ കിതാബ വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു ജാലിന നമ്മൾ നൽകി ആഹു അദ്ദേഹത്തോടൊപ്പം മൂസാനബിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരനായ ആറു നബിയേയും നയിക്കും മൂസ മാത്രമല്ല മൂസ നബി അലൈഹലാം അദ്ദാഹിനോട് ആവശ്യപ്പെട്ടു എനിക്ക് ഒരു സഹായി വേണം പറഞ്ഞു അങ്ങനെ അള്ളാഹു തലം പറഞ്ഞു ആവശ്യപ്പെട്ടത് പ്രകാരം മൂസ നബി ആവശ്യപ്പെട്ട പ്രകാരം നിനക്ക് ഒരു സഹായിയെ എന്ന് തന്നിരിക്കുന്നു അത് എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു സന്തോഷപൂർവ്വം തൻ്റെ സഹോദരനെ കൂടി വ്യാഖ്യാന സഹോദരനെ കൂടി പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനെ കൂടി പ്രവാചകനായി അപ്പം ആ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹാറൂ നബിയുമുണ്ട് എന്തിനാണ് നിശ്ചയിച്ചത് വസീറാ മൂസാനബിൻ്റെ സഹായിക്കാനായിട്ട് മൂസാലിൻ്റെ സഹായിക്കാനുള്ള ആവശ്യങ്ങൾ അങ്ങനെ അള്ളാഹുത്തല കുറാൻ സൂഹൃത്തി യാസീമിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒ രണ്ടാളോ ഒന്നാളോ മൂ മൂന്നാളോ ഒക്കെ നൽകി ആവശ്യാനുസരിച്ച് ആളുകൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അതനുസരിച്ചിട്ട് ഒരു വസീറിനെ അദ്ാഹുത്തല നൽകി എന്നാണ് പറഞ്ഞത് അപ്പം അപ്പം നമ്മൾ പറഞ്ഞു ഇത്ഹബാൽ ഇത് ഹബബി രണ്ടുപേരും പോവുക ഇലൽ കൗമി ജനതയിലേക്ക് അല്ലെ അല്ലതീല എങ്ങനെയുള്ള ആളുകളാണ് കരുതബൂ അവർ തള്ളിപ്പറഞ്ഞിരിക്കുന്നു തള്ളിപ്പറഞ്ഞ ആളുകൾ ആരാണോ അത് മൂസാബിയുടെ ശത്രുവായിരുന്ന മൂസാബിയുടെ ശത്രുവായിരുന്ന ഫറോവയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് അല്ലദീലെ കരുതബൂ അവർ തള്ളിപ്പറഞ്ഞു ഈ അയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറഞ്ഞു ഹും അപ്പോൾ അവർ നമ്മൾ നശിപ്പിച്ചു തെബ്ബീറ പോലെ നശിപ്പിക്കൽ നശിപ്പിച്ചു മൂസാദി മാത്രമല്ല ആറൂരമയും ഉണ്ട് അള്ളാഹു അത് രണ്ടുപേരും പോവുക നിങ്ങൾ കർദ്ദഭൂമി ആയാത്തിനാ നമ്മുടെ കിട്ടാത്ത തള്ളി പറഞ്ഞവരിലേക്ക് നിങ്ങൾ പോവുക അതമ്മലിനാഹും തെബ്ബീറ അവർ അവർ അവരെ നശിപ്പിക്കുക തന്നെ ചെയ്തു എന്ന് പറഞ്ഞു ോഹിൻ മോഹിനബി അലൈഹി സ്ലാമിൻ്റെയും നമ്മൾ അയച്ചു ബ്രഹ്മ കദു റുസുല്ല പ്രവാചകന്മാരെ നമ്മൾ അയച്ചു പ്രവാചകന്മാരെ നമ്മൾ കദമ്പു അവർ നിഷേധിച്ചു തള്ളിക്കള തള്ളി തള്ളിക്കളഞ്ഞു റുസുല്ല പ്രവാചകന്മാരെ അഖ്ലഖലാഖും അഖ്ലഖലാഹും അപ്പോൾ അവർ നമ്മൾ മുക്കി ദശിപ്പിച്ചു അവരെ നമ്മളാക്കി ഈ നാസി മനുഷ്യർക്കുള്ള ആയക്കൻ ദുഷ്കാലമായി അയച്ചു കൊടുത്തു അങ്ങനെ മൂസാ നബി അലൈഹി സ്ലാമാഹുതല പ്രവാചകന്മാരെ നിഷേധിച്ചു കൊണ്ട് നിഷേധിച്ചുകൊണ്ടു ആകുമ്പോൾ അവരെ മുക്കി നശിപ്പിച്ചു ആളഗ്രാഹം മുക്കി നശിപ്പിച്ചു അനാഹും വിനാസി മനുഷ്യരെ അവരാക്കി ആക്കി മുക്കി നശിപ്പിച്ചു അല്ല വാഴത്തതിനാ നമ്മൾ അവരെ അവർ ഒരുക്കി ഇവാലിമീൻ അക്കഴികളായ ആളുകൾക്ക് വേണ്ടി അതാപൻ അലീമ അമ്പിച്ച ശിക്ഷ അവർക്ക് നമ്മൾ ഒരുക്കി വെക്കുകയും ചെയ്തു അങ്ങനെയാണ് അള്ളാഹുദല അവരെ സൃഷ്ടിച്ചത് ഇനി നോക്കൂ ആതിലെയും മൂസാബിയെയും ആറുനമിയും മാത്രമല്ല അപ്പോൾ നമ്മൾ അയച്ചു സമൂഹ സമൂഹേയും അയച്ചു അപ്പോൾ അസാമ്പ് റസ്സി റസ്സി സമൂഹ സമൂഹങ്ങളെയും വായിച്ചു അയച്ചു ഇപ്പോൾ കുഴുവനം ബൈക്ക് ദാലിക്കുക അതിന് അതിന് ശേഷമുള്ള തലമുറകളെയും നമ്മൾ അയച്ചു താലിക്കാതിന് ശേഷം ധാരാളം പിന്നെ പ്രവാചകന്മാരെയും സഹ സഹ സഹകാരികളെയും സഹായികളെയും ഒക്കെ അവളാഹത്തരച്ചു അപ്പോൾ ആദ്യ സമൂദ് അസാമ്പ് റസ്സി മാത്രമല്ല കുറുകുരം വൈദ്യുതായിക ധാരാളം അനുയായികളെയും തലമുറകളെയും നമ്മൾ ഇവരെല്ലാം നമ്മുടെ നമ്മുടെ ആളുകളായും നമ്മൾ അവരെല്ലാം നമ്മളെ സഹായിച്ചു കുല്ലം നടമ്പിന എല്ലാവരെയും നമ്മൾ നശിപ്പിച്ചു നമ്മൾ വിവരിച്ചു കൊടുത്തു നമ്മൾ കുല്ലം നറമ്പിന എല്ലാവരെയും നമ്മൾ വിളിച്ചു കൊടുത്തു ലഹുല്ല ഹംസാൽ ഉദാഹരണങ്ങൾ നമ്മൾ വിളിച്ചു കൊടുത്തു ഒ കുല്ലം നമ്മളെല്ലാവരെയും നമ്മുടെ എല്ലാവരെയും നശിപ്പിച്ചു കൃത്യീറു ചലിയൻ ചതിയൻ നശിപ്പിക്കൽ നശിപ്പിച്ചു എല്ലാ പ്രവാചകന്മാരെ എതിർത്താളുകളെയും നമ്മൾ നശിപ്പിച്ചു വലക്കത് അത്തോനാ അയൽ കറിയുക ഒലോ അയൽ കറിയുക അങ്ങനെ ആ കറിയുക ആ നാട്ടുകാരെ നമ്മൾ അയച്ചു ആ നാട്ടുകാരിൽ നമ്മൾ അയച്ചു മൂസാ നബിയുടെ ജനതയെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ആറു നബി മാത്രമല്ല ആറു നബിയും മൂസാ നബിയും മാത്രമല്ല ഇവിടെ ലൂത്ത് നബി ഉള്ള കൗമാണ് എന്നും പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ അഭിപ്രായം കൊണ്ട് അയാൾക്കറിയാം വാർത്ത പലപ്പോ പലപ്പോഴും അത് അയാൾക്കറിയാം ആ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകളെയും നമ്മൾ നശിപ്പിച്ചു അല്ലെ തീ ഉം മത്രസോവി എങ്ങനെയുള്ള ആളുകളാണ് ഉംതിരത്ത് അവരെ നശിപ്പിച്ചിരിക്കുന്നു മത്രസോവി നശിച്ച് മഴ മഴ നശിപ്പിച്ച ആളുകളെ മഴ കൊണ്ട് ജനങ്ങൾ നശിപ്പിക്കുന്ന ആളുകളെയും അതാഹത്തെ നശിപ്പിച്ചു അഫലം യപ്പൂനു ഇറവുനഹ അവരെല്ലാവരും ആയിരുന്നു ഇറവുനഹ കാണുന്നവരായിരുന്നു ബൽക്കാനൂലായർജുന അവർ പ്രതീക്ഷിക്കുന്നവരായിരുന്നു ഉയർത്തെഴുന്നേൽപ്പ് അപ്പം ഈ ആളുകൾ നശിപ്പിച്ചെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അഫലം യക്കൂന്നു ഇറവുനഹ അവരെല്ലാവരും നശിപ്പിച്ചു ഇറവുനഹ അണുന്നില്ലേ ബൽമൽ ആ എല്ലാ ആളുകളെയും നമ്മൾ നമ്മൾ നശിപ്പിച്ചുവിനെ നമ്മൾ ആഗ്രഹിച്ച നമ്മൾ ആഗ്രഹിച്ചു പ്രതീക്ഷിച്ചു തൃഷൂർ ആ ഉയർ തെരഞ്ഞെടുപ്പുകാരെയും നശിപ്പിച്ചു അപ്പൊ അവരെല്ലാം നമ്മൾ നമ്മിച്ചുകൊണ്ടാകുന്നത് നിന്നെ വൈദാ വൈതാറാവുക നിന്നെ നാം കണ്ടു വൈദാ വൈതാറാവുക നിന്നെ കണ്ടപ്പോൾ ഈ എത്തഹിദുവിനൊക്കെ ഈ എത്ത നിന്നെ ആക്കിയിട്ടില്ലേ ഈ എത്ത ഹിദുവിനൊക്കെ പരിഹാസ്യമായിട്ടല്ലാതെ നമ്മൾ നമ്മളയച്ചിട്ടില്ല അഹാദ ഇവനാണോ അല്ലതീ ബായാഹു അള്ളാഹു യോദിച്ചവൻ റസൂല റസൂലാണോ ഇവനാണോ എന്ന് പറഞ്ഞാൽ നബിയെ പരിഹസിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത് ഈ എത്ത ഹിസുവിനൊക്ക ഈ എറൌക്ക നിന്നെ കണ്ടാൽ ഈ അത്ത ഹിസുവിനൊക്ക അവർ നിന്നെ പരിഹസിക്കുന്നതായിട്ട് കണ്ടാൽ പരിഹസിച്ചതായിട്ട് കണ്ടാൽ ഇല്ലാ ഹുസുവൻ പരിഹസിക്കുന്നതായിട്ട് കണ്ടാൽ അവർ ചോദിക്കുകയാണ് അഹാദ അല്ലദീ ബാഹു റസൂലൻ ഹാദ ഇവനാണോ എന്ന് പറഞ്ഞാൽ മുഹമ്മദിൻ്റെ ചോ ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിക്കുകയാണ് അതാ അതോ ഇവനാണോ അല്ലതീ ബാസ അള്ളാഹു അള്ളാഹു നിയോഗിച്ചവൻ ഇവനാണോ റസൂല റസൂലായിട്ട് നിയോഗിച്ചവൻ ഇവരാണോ ഈ പണ്ട പ്രവാചകന്മാരുടെ കൂട്ടത്തിലൊക്കെ പെട്ടാൻ പെടാൻ മാത്രം വലിയ ആളാണോ മുഹമ്മദ് എന്ന് നബിയെ പരിഹസിച്ചു കൊണ്ട് ചോദിക്കുകയാണ് ആ ഹാദ അല്ല ഈ ബാസ അള്ളാഹു റസൂല അള്ളാഹു ഇവനെയാണോ ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രവാചകനായി നിശ്ചയിച്ചിരുന്നത് എല്ലാ കാര്യങ്ങളും അവർക്കറിയാം പക്ഷേ എന്നിട്ടും അവൻ അങ്ങനെയാണ് ചോദിക്കുന്നത് ഈ കാതലൈബില്ലുന തീർച്ചയായും അവൻ ആയിരിക്കുന്നു ദൈവിഹത്തിന നമ്മളിൽ നിന്ന് വഴി ധരിച്ച വെച്ചവനായിരിക്കുന്നു അൻ ആലിഹത്തിന നമ്മുടെ കുലദൈവങ്ങളിൽ നിന്ന് വഴി ധരിച്ചവനായിരിക്കുന്നു ലൗലാൻ നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ അലൈന അലൈഹ അലൈഹ ആ ദൈവങ്ങളിൽ നിന്ന് ക്ഷമിക്കുകയാണെങ്കിൽ അസൗഭയമോൻ അവൻ അറിയും ഇങ്ങനെ ഇറവനല്ല അതാബ എങ്ങനെ എപ്പോഴാണ് ശിക്ഷ വരിക എന്ന് അവർ അവർക്കറിയും മൻഅല്ലുസീല ഇതെല്ലാം വഴി വച്ചവൻ ആരാണ് എന്നും അവർക്കറിയാം വലിയ ഗൗരവത്തോടു കൂടിയാണ് അല്ലാഹു തല പറഞ്ഞത് ഈണ്ടാതെല്ലുനാ അവർ നമ്മൾ നശിപ്പിക്കുകയാണോ അന് ആലിഹത്തിനാ നമ്മുടെ ദൈവങ്ങളിൽ നിന്ന് ഗൗല സവർണ ഞങ്ങൾ ക്ഷമിക്കുകയാണോ അലിഹ ഇതിൽ നിന്ന് ഞങ്ങൾ അവർ ക്ഷമിക്കുകയാണോ അസൗഫത്തെ അഖ്യായന മോൻ അവർ അവർ അറിയുകയാണോ ഈനത്ത ശിക്ഷയെ കാണുന്ന സമയത്ത് അവർ കാണുകയാണോ മൻഅലു സബീഡ ആരാണ് വഴിപഴിച്ചവനെന്ന് നമുക്കറിയാം അതുകൊണ്ട് നമ്മളൊക്കെ ആണെങ്കിലും നിങ്ങളെ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുകയും പഠിപ്പിക്കേണ്ടതാണ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പറയിപ്പോകും അതായത് നീ കണ്ടുപോ മനുത്തഹതൈവ ഇലാഹഹു ഹവാഹു മനു ചിലരെ കണ്ടുപോ നിങ്ങളുടെ ആളുകളാണ് ഇത്തഹദ ഇലാഹഹു അവൻ തൻ്റെ ആരാധ്യ ആരാധ്യനാക്കിയിരിക്കുന്നു ഇത്തഹത ആക്കിയിരിക്കുന്നു ഇലാഹു അവൻ ദൈവങ്ങളെ അവാഹു ഇച്ചകൾ ഇച്ച ഇച്ച ഇച്ചകളെ അള്ളാഹുവിന്റെ ഇച്ഛകളെ ആക്കിയവനെന്ന് കണ്ടില്ലേ അള്ളാഹുവിന്റെ ഇച്ഛകളെ ദൈവ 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 ഇത്തഹത ആക്കിയിരിക്കുന്നു ഇലാഹു അവൻ ദൈവങ്ങളെ അബാഹു ഇച്ഛ ഇച്ഛയെ ദൈവമാക്കിയവളെ കണ്ടിട്ടെ ഇച്ഛയെ ദൈവമാക്കിയവനെ നീ കണ്ടിട്ടേ അഫാഹന്ത തെക്കൂന്ന് അലേഹി വക്കീല അവൻ്റെ വക്കീല നീ മതിയോ അഫാ ഹ നീ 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 ആണോ തെക്കൂന്ന് അലേഹി അവനെല്ലാം ആയിക്കാൻ വക്കീല കൈകാര്യ കർത്താവാക്കാൻ ഏൽപ്പിക്കാൻ നിന്നെ മതിയോ എന്ന് അള്ളാഹുത്തല അവരോട് ചോദിക്കുകയാണ് അപ്പം ഈ രാജ്യത്ത് ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടും ഈ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ആഴത്തുകളിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കണം ഒരു പ്രവാചകന്മാരല്ല കുറേ പ്രവാചകന്മാരെല്ലാം പറഞ്ഞു മൂസാല ബി നബി അതുപോലെ മറ്റു പ്രവാചകന്മാർ ഇവരെല്ലാം പറഞ്ഞു എന്നിട്ടോ എന്നിട്ടോട്ടതിനാലിൽ കാഫീന വാലിമീന വാലിമികളായ ആളുകൾക്ക് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നു കതാപൻ അലീമ വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിരിക്കുന്നു അപ്പോൾ അവർ പിന്നെയും പരിഹസിക്കുകയാണ് ഹാദല്ലാഹു റസൂല ഹാദല്ലതി ഇവനാണോ വായസഅല്ലാഹു അള്ളാഹു അയച്ചത് റസൂല റസൂലിനെ വേറെ പ്രവാചകന്മാരാക്കാൻ പറ്റിയ മനുഷ്യന്മാരൊന്നും ഇല്ലായി ഇല്ലായിരുന്നോ മുഹമ്മദിനെ പ്രവാചകനാക്കാൻ എന്ന് അവർ ചോദിക്കുകയാണ് ഇതൊക്കെ നബിസ് അള്ളാഹുലുസലമയുടെ മക്കീ ജീവിതത്തിലെ ആദ്യ കാലത്തിറങ്ങിയ ആയത്തുകളാണ് എന്തുമാത്രം പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചുകൊണ്ടാണ് മുഹമ്മദ് നബി അള്ളാഹു അലൈഹി സ്വലമ അവർക്കിടയിൽ ഇസ്ലാമിനെ പ്രബോധം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാൽ അള്ളാഹു ഹുസുബഹാനുഹുത്തല ഈ പ്രയാസങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഉറച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിക മാർഗത്തിൽ മുന്നോട്ട് പോവുകയാണ് അള്ളാഹ് ഹുസുബാനുഹുത്തല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗയ് കുമാർ ആകട്ടെ